Pushpa two എന്ന അല്ലു അർജുൻ്റെ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് തിയേറ്റർ വിസിറ്റിനിടയിൽ സംഘർഷത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സാധാരണ സ്ത്രീ മരിച്ചതുമായി ബന്ധപ്പെട്ട് തെലങ്കാന പോലീസാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലു അർജുനെ അല്ലു അർജുൻ്റെ സ്വകാര്യ മുറിയിൽ വരെ പ്രവേശിച്ചാണ് തെലങ്കാന പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാനുള്ള നടപടികളുമായിട്ട് തെലങ്കാന പോലീസ് മുന്നോട്ട് പോയിരുന്നു. തെലങ്കാന ഹൈക്കോടതിയെയൊക്കെ തെലങ്കാന പോലീസ് സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ തെലങ്കാന ഹൈക്കോടതി അല്ലു അർജുന് നാലാഴ്ചത്തെ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഒന്നേ മുക്കാൽ മണിക്കൂർ വാദം കേട്ട ശേഷമാണ് നാലാഴ്ചത്തേക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ചലച്ചിത്ര താരമായല്ല, സാധാരണക്കാരനായി തന്റെ ഹർജി പരിഗണിക്കണമെന്ന് അല്ലു അർജുൻ അഭിഭാഷകൻ മുഖേന കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. സാധാരണക്കാരനാണെങ്കിലും ജാമ്യം നൽകേണ്ടതാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. മനഃപൂർവമല്ലാത്ത നരഹത്യാക്കുറ്റം നിലനിൽക്കുമോ എന്നതിൽ സംശയമുണ്ട്. മരിച്ച സ്ത്രീയുടെ കുടുംബത്തോട് സഹതാപമുണ്ട്. എന്നാൽ കുറ്റം അല്ലു അർജുന് മേൽ മാത്രം നിലനിൽക്കുമെന്ന് ഇപ്പോൾ പറയാനാകില്ല. സൂപ്പർ താരമാണെന്ന് കരുതി പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് പറയാനാകില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അല്ലു അർജുൻ സാക്ഷികളെ സ്വാധീനിക്കരുതെന്നും അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതി നിർദ്ദേശമുണ്ട്. pushpa 2 റിലീസ് ദിവസത്തെ പ്രത്യേക പ്രദർശനത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് അല്ലുവിനെ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അല്ലുവിന്റെ ജൂബിലി ഹിൽസിലെ വീട്ടിലെത്തിയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് റിമാൻഡ് ചെയ്യാനുള്ള നടപടികൾ എടുക്കുകയായിരുന്നു.